അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു കാര്യം പറഞ്ഞു തരാനാണ്, ദുആ പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂടെയുള്ളവരുടെ, കുടുംബാംഗങ്ങളുടെ, നമ്മുടെ ഭർത്താവിൻ്റെ, മക്കളുടെ, സഹോദരങ്ങളുടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ ഒക്കെ സ്വഭാവ ദൂഷ്യങ്ങൾ മാറുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുആനെ കുറിച്ചാണ് പറയുന്നത്. ഈ ദുആ ചൊല്ലി ആ ആളിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ചീത്ത സ്വഭാവങ്ങൾ മാറി അവർ നല്ലതായിട്ട് തീരുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ ദുആ അല്ലാഹുമ്മ കമാ അഹസ്സൻത ഹൽക്കി ഫഹസ്സിൻ ഹുലുക്കി, ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ദുആയാണ്. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക? ആർക്കാണോ സ്വഭാവം നന്നാവേണ്ടത് അവരെ മനസ്സിൽ വിചാരിക്കുക. മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ദുആ നിങ്ങൾക്ക് എത്ര തവണയാണോ ചൊല്ലാൻ കഴിയുന്നത് ദിവസവും അത്ര തവണ ചൊല്ലുക. അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് വരെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മാറ്റം വന്നു കഴിയുമ്പോഴും മാറ്റങ്ങൾ വരുവാൻ വേണ്ടിയിട്ടും തുടർന്ന് തന്നെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹുവിൻ്റെ മുൻപിൽ കൈകൾ ഉയർത്തി വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യുക. ഈ ദുആ ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അവരുടെ മോശം സ്വഭാവങ്ങൾ മാറ്റി അത് അള്ളാഹു തന്നെ അള്ളാഹു തിരുത്തി നമുക്ക് നൽകുന്നതാണ്. അത് മോശം സ്വഭാവം എന്ന് പറയുമ്പോൾ അത് എല്ലാ രീതിയിലുമാകാം. മക്കളുടെ, സഹോദരങ്ങളുടെ, ഭർത്താവിൻ്റെ, അങ്ങനെ എല്ലാവരിലും കാണുന്ന ദേഷ്യ സ്വഭാവവും വേറെ കാര്യങ്ങളിലുള്ള മോശം സ്വഭാവങ്ങളൊക്കെ അത് എല്ലാ തരത്തിലും ഉൾപ്പെടും. ആ സ്വഭാവങ്ങളൊക്കെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. ആ മോശം സ്വഭാവം കൊണ്ട് നമ്മൾ വളരെയധികം മനപ്രയാസവും വേദനയും ഒക്കെ സഹിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് പലയിടങ്ങളിലും. എല്ലാവരിലും ഇല്ലെങ്കിലും പലയിടങ്ങളിലുമൊക്കെ അങ്ങനെയുള്ള ആളുകളുണ്ട്. സഹിച്ച് ക്ഷമിച്ച് സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ട് അതിനെ ബുദ്ധിമുട്ടി അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളിത് ചൊല്ലി അവരുടെ ആ ആളിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ദുആ ജീവിതത്തിലുടനീളം ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നന്നാവുകയും അള്ളാഹുവിങ്കിലോട്ട് അടുക്കുകയും നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുകയും ദിക്റുകൾ വർദ്ധിപ്പിക്കുകയും അതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ മുഴുകുകയും അവര് നല്ലവരായി തീരുന്നതുമാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ അത് അകമഴിഞ്ഞ് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും അള്ളാഹുവിനോടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയേണ്ടത്, ദുആ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും എല്ലാവരിലുമുള്ള ദോഷം സ്വഭാവങ്ങളും മോശം സ്വഭാവങ്ങളും എന്നിലും നിങ്ങളിലുമൊക്കെയുള്ള മോശം സ്വഭാവങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു മാറ്റി നമുക്ക് ദുനിയവിയും ഉഖ്റവിയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നേടിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ജീവിതത്തിലുടനീളം ചൊല്ലുവാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചാനൽ കയറി കാണുക. വീണ്ടും ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.